പഴഞ്ചൊല്ലിൽ അടുത്തത് അരിപ്പച്ചൂട്ടും ഔരസപുത്രനും ചതിക്കയില്ല. ഔരസപുത്രൻ എന്ന് പറഞ്ഞാൽ സവർണയായ ഭാര്യയിൽ തനിക്ക് പിറന്ന മകനെയാണ് ഔരസപുത്രൻ എന്ന് പറയുന്നത്. അരിശം വരുമ്പോൾ അമ്പത് എണ്ണ്. അരിശം വിഴുങ്ങിയാൽ അമൃത്. അരിശം വിഴുങ്ങിയാൽ അമൃത്, ആയിരം അല്ലെങ്കിൽ ആയുധം വിഴുങ്ങിയാൽ ആണല്ല. അരിഞ്ഞു പുഴുങ്ങിയാലും ഉരിഞ്ഞു പുഴുങ്ങിയാലും കുഴഞ്ഞിരിക്കും. അരുതാഞ്ഞാൽ ആചാരമില്ല, ഇല്ലാഞ്ഞാൽ ഓശാരമില്ല. ഇനി അതിൻ്റെ പാഠഭേദമാണ്. അരുതാഞ്ഞാൽ ആചാരമില്ല, ഇല്ലാഞ്ഞാൽ ഉപചാരമില്ല. അരുതെന്ന് പറഞ്ഞുകൊണ്ട് അരുതാത്തത് ചെയ്യരുത്. അരുതെന്ന് പറഞ്ഞുകൊണ്ട് അരുതാത്തത് ചെയ്യുക, ഇത് പാഠഭേദം. അരുമ്പരുടെ മുതൽ ഉറുമ്പരിക്കും. അരുമയറ്റ വീട്ടിൽ എരുമയും കുടിയിരിക്കില്ല. അരുന്ധതിയെ കണ്ടാൽ ആറുമാസത്തേക്ക് മരണമില്ല. അർത്ഥമില്ലാത്തവന് അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയും കുടപിടിക്കും. അർത്ഥമില്ലാത്തവന് അർത്ഥമുണ്ടായാൽ അർത്ഥമനർത്ഥം. അർത്ഥം താൻ അർത്ഥം ദൈവം. അധ്വാനത്തിൻ്റെ വേര് കച്ചാലും ഫലം മധുരിക്കും. അലക്കുകാരൻ്റെ കഴുതയുടെ ഗതി. അലക്കുകാരൻ്റെ പട്ടി കടവിലുമില്ല വീട്ടിലുമില്ല. അലക്കൊഴിഞ്ഞിട്ട് പെണ്ണ് കെട്ടാൻ നേരമില്ല. അലക്കൊഴിഞ്ഞിട്ട് കാശിയിൽ പോകാൻ പറ്റുമോ? അലകും പിടിയും മാറ്റുക.